ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഇനി നിശബ്ദരായ കൊലയാളികളുടെ കാലം. ഇന്ത്യൻ നാവികസേനയുടെ കരുത്ത് പതിന്മടങ്ങ് വർദ്ധിപ്പിക്കാൻ ഇന്ത്യയുടെ പ്രതിരോധ ചരിത്രത്തിലെ ഏറ്റവും വലിയ കരാറിന് തുടക്കമാവുകയാണ്. പ്രോജക്ട് 75-ഐ എന്ന് പേരിട്ടിരിക്കുന്ന ഈ പദ്ധതി പ്രകാരം ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ആറ് അത്യാധുനിക അന്തർവാഹിനികളാണ് ഇന്ത്യ നിർമ്മിക്കാൻ പോകുന്നത്. ഏറ്റവും പ്രധാനം, ഈ അന്തർവാഹിനികൾ നിർമ്മിക്കുന്നത് പൂർണ്ണമായും മെയ്ഡ് ഇൻ ഇന്ത്യ പദ്ധതിയുടെ ഭാഗമായാണ്. ഇതിനായി കൈകോർക്കുന്നത് ജർമ്മനിയുടെ ലോകപ്രശസ്ത കമ്പനിയായ തിസൻക്രൂപ്പ് മറൈൻ സിസ്റ്റംസും നമ്മുടെ സ്വന്തം മസഗോൺ ഡോക്ക് ഷിപ്പ് ബിൽഡേഴ്സുമാണ്. ജർമ്മനി സാങ്കേതികവിദ്യ നൽകും, നിർമ്മാണം പൂർണ്ണമായും ഇന്ത്യയിൽ നടക്കും. ഇതിനായുള്ള ഔദ്യോഗിക ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞു. ഇതൊരു സാധാരണ ആയുധ ഇടപാട് മാത്രമല്ല. ഈ കരാറിലൂടെ മുങ്ങിക്കപ്പൽ നിർമ്മാണത്തിനുള്ള ഏറ്റവും പുതിയ സാങ്കേതികവിദ്യയും ഡിസൈനും ജർമ്മനി ഇന്ത്യയ്ക്ക് കൈമാറും. ഭാവിയിൽ മുങ്ങിക്കപ്പൽ നിർമ്മാണത്തിന്റെ ഒരു ആഗോള കേന്ദ്രമായി ഇന്ത്യ മാറുമെന്നാണ് ജർമ്മൻ കമ്പനി പറയുന്നത്. ചൈന പോലുള്ള രാജ്യങ്ങൾ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ സ്വാധീനം വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഈ അന്തർവാഹിനികൾ ഇന്ത്യയുടെ സുരക്ഷയ്ക്ക് നൽകുന്ന ഉറപ്പ് വളരെ വലുതാണ്. കടലിനടിയിൽ ഒളിഞ്ഞിരുന്ന് ശത്രുവിനെ നിരീക്ഷിക്കാനും ആവശ്യമെങ്കിൽ ആക്രമിക്കാനും ഇവയ്ക്ക് കഴിയും. ചുരുക്കത്തിൽ, ഈ കരാർ യാഥാർത്ഥ്യമാകുന്നതോടെ ഇന്ത്യൻ നാവികസേനയുടെ കരുത്ത് ഇരട്ടിക്കും. ഒപ്പം മെയ്ഡ് ഇൻ ഇന്ത്യ പദ്ധതിക്ക് ഒരു പുതിയ ഊർജം ലഭിക്കും. ഇത് ഇന്ത്യ-ജർമ്മനി ബന്ധത്തിലെ ഒരു പുതിയ നാഴികക്കല്ലുകൂടിയാണ്.